ഇന്ന് രാത്രി 3:15 അച്ഛനെ കർത്താവ് വിളിച്ചുണർത്തി.
ഉം.
എന്നിട്ട് കുർബാനയുടെ മുമ്പിലിരുത്തി.
ഉം.
എന്നിട്ടിങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ഒരു കാര്യം ഓർമ്മിപ്പിച്ചു. റോമിൽ വെച്ച് അച്ഛനൊരിക്കൽ വിശുദ്ധ കുർബാനയുടെ മുമ്പിൽ പോയിരിക്കുകയാണ്, ബസിലിക്ക, സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കായിൽ.
ഉം.
കുർബാനയുടെ മുമ്പിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ എന്നാണ് 89-ൽ, 1989-ലാണ് കുർബാനയുടെ മുമ്പിൽ ഇതുപോലെ സമയം ഒരു 12 മണി നേരത്തിരുന്ന് പ്രാർത്ഥിക്കുന്ന നേരത്ത് അച്ഛൻ്റെ പേരിൻ്റെ അർത്ഥം പറഞ്ഞു തന്നു.
ഉം. ഉം.
അച്ഛൻ്റെ പേര് ചോദിച്ചില്ലല്ലോ നിങ്ങൾ?
ഉം.
ചോദിച്ചാ?
അമ്മച്ചി, എനിക്കിതിനകത്ത് അറിയാം അച്ഛൻ്റെ പേര്, അതുകൊണ്ട്.
ആ, അച്ഛൻ്റെ പേരിൻ്റെ അർത്ഥം പറഞ്ഞു തന്നു കർത്താവ്.
ഉം. ഉം.
മോനെ, നിൻ്റെ പേര് ഹോർമിസ് എന്നാണെന്നല്ലോ. ഹോർമിസ് എന്ന വാക്കിൻ്റെ അർത്ഥം പറഞ്ഞു തന്നു.
ഉം.
ഹോർമിസ് എന്ന് പറഞ്ഞാൽ ഇറ്റാലിയൻ, അവിടെ ഇരുന്നപ്പോൾ കർത്താവ് ഇറ്റാലിയനിലാണ് സംസാരിച്ചത്.
അതെ. ഉം.
HO എന്ന് ഇംഗ്ലീഷ് ഇറ്റാലിയനിൽ പറഞ്ഞു കഴിഞ്ഞാൽ I have, എനിക്കുണ്ട്. R എന്നതിൻ്റെ അർത്ഥം പറഞ്ഞു റേ എന്ന് പറഞ്ഞാൽ കിങ്, രാജാവ്. M Maria, I in, S santuario, ഇറ്റാലിയനിൽ sanctuary. അതിനർത്ഥം എനിക്ക് രാജാവായ ക്രിസ്തുവും അമ്മയായ മറിയവും എൻ്റെ ഹൃദയമാകുന്ന സക്രാരിയിലുണ്ട്. ഇത് വലിയ തിരിച്ചറിവാണ്. ഇന്ന് രാത്രി ഇത് ഓർമ്മിപ്പിക്കുകയാണ്, മകനെ, നിൻ്റെ ഹൃദയത്തിൽ ഞാനുണ്ട്, ഞാൻ അവിടെ ഉള്ളതുകൊണ്ട് അവിടെ മറിയമുണ്ട്, അവിടെ
ഉം. കർത്താവുണ്ട്.
പരിശുദ്ധ ത്രിത്വം തന്നെയുണ്ട്.
ഉം.
പിന്നെ ആരുണ്ടെങ്കിലും ഇല്ലെങ്കിലും എന്താ പേടിക്കാനുള്ളത്?
പേടിക്കണ്ട.
ഈശോ ഉണ്ടെങ്കിൽ അവിടെ മാതാവുണ്ട്. മാതാവും ഈശോയും കൂടെ ഉള്ളിടത്ത് അമ്മച്ചിയുടെ ഭർത്താവ് ഇല്ലാതിരിക്കുമോ?
ഉണ്ടാകും.
അപ്പൊ പിന്നെ അന്വേഷിച്ച് വിട്ടിട്ട് പോയെന്ന് പറയേണ്ട കാര്യമുണ്ടോ?
ഇല്ല, അങ്ങനൊന്നും വിചാരിക്കണ്ട.
അച്ഛനൊരിക്കലേ ഒരു വലിയ അപകടം ഉണ്ടായി. അപകടം ഉണ്ടായപ്പോൾ ഒരു മോട്ടോർ ഷെഡിൽ ചെറു കറണ്ട് പിടിക്കുന്ന ഒരവസ്ഥയാണ്. ഒരു പ്ലെയർ കൊണ്ട് ഒരു സ്പാനർ ഇങ്ങനെ തിരിച്ചു കഴിഞ്ഞപ്പോൾ, ഒരു ബോൾട്ട് തിരിച്ചു കഴിഞ്ഞപ്പോൾ അടിച്ച് മോട്ടറിലേക്ക് വീണു. കാരണം അച്ഛൻ്റെ ഉടുപ്പ് അതിൽ ചുറ്റിപ്പോയി, മറിഞ്ഞ് അതിന് മേലെ വീണു. അപ്പോൾ എന്നെ നോക്കാനായിട്ട് ഒരാൾ വന്നിട്ടുണ്ട്, ഒരു പെങ്കൊച്ച് വന്നിട്ടുണ്ടായിരുന്നു. നിൽക്കാൻ ഈ മോട്ടോർ ചെറിയ മോട്ടോർ ഷെഡല്ലേ. ഞാനിങ്ങനെ വീണ് ബോധം പോയിട്ടില്ല. അപ്പോൾ പെട്ടെന്ന് ഒരു ഇത് കണ്ണു തുറന്നു നോക്കിയപ്പോൾ ഇവളോട് നിപ്പിട്ടില്ലെന്ന് തോന്നി. അപ്പം നോക്കി, അപ്പോൾ ഇവള് ഇതിങ്ങനെ എന്ത് ചെയ്യണം, ഇങ്ങനെ എന്താ പറയുക, അവളെ നിൽക്കാണ്. എടി ആ മോട്ടറിൻ്റെ സ്വിച്ച് ഓഫ്, ഈ കൈ കൊണ്ട് ഞാൻ പറയുകയാണ്, ഈ സ്വിച്ച് ഓഫ് ചെയ്യാൻ എനിക്ക് അനങ്ങാൻ പറ്റില്ല, ഞാൻ ജാമായിട്ട് കിടക്കുക അതിൽ. എടി ആ സ്വിച്ച് ഓഫ് ചെയ്യണമെന്ന് പറഞ്ഞു. അവൾ ഇതിന്മേട്ട് കുത്തിയിട്ട് ഓഫ് ആവണില്ല. അപ്പം ഞാൻ പറഞ്ഞ മെയിൻ സ്വിച്ച് ഓഫ് ചെയ്യാൻ പറഞ്ഞു. മെയിൻ സ്വിച്ച് ഓഫാക്കി. അപ്പോഴാണ് മോട്ടർ നിൽക്കുന്നത്. 5 ഹോഴ്സ് പവറിൻ്റെ മോട്ടർ കറങ്ങണതിൻ്റെ മേലെ ഞാൻ കിടക്കണേ, എൻ്റെ ഉടുപ്പ് കംപ്ലീറ്റ് ഇതിൽ ജാമായി കിടക്കുകയാണ്, അനങ്ങാൻ പറ്റണില്ല എനിക്ക്. എന്നിട്ട് ബട്ടൺസ് അഴിച്ച്, ഇത്രയും വരെ ബട്ടൺസ് ഉള്ളൂ, ബാക്കിയുള്ള കയ്യിൽ ജാമായി കിടക്കുകയാണ്. ഇങ്ങനെ അഴിച്ചിട്ട് എഴുന്നേറ്റു.
അത് കഴിഞ്ഞ് അവിടുന്ന് എഴുന്നേറ്റ് മുറിയിലേക്ക് ചെന്നു. മുറിയിൽ ചെന്ന് കസേരയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഓരോ ബുദ്ധിമുട്ടൊക്കെ വരുമ്പോൾ ഞാൻ ബൈബിള് തുറന്ന് വായിക്കും. അന്ന് ബൈബിള് തുറന്നപ്പോൾ അതിൽ ബൈബിൾ വചനം ഓർക്കണില്ല ഇപ്പോഴും. പക്ഷേ അതിലൊരു കടലാസ് പടം ഉണ്ടായിരുന്നു. ആ പടത്തിൻ്റെ ഒരു വാചകം എഴുതിയിട്ടുണ്ടായിരുന്നു. ആ വാചകം വായിച്ചു. ആ വാചകം ഇതാണ്: ഞാൻ നിങ്ങളിൽ നിന്ന് അകന്നു പോകുന്നുവെങ്കിലും എൻ്റെ സ്നേഹമെന്നും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കും. മനസ്സിലായ? മരിച്ചടക്കിൻ്റെ പ്രാർത്ഥനയിലുള്ളതാ.
ഉം.
ദേവാലയത്തോട് യാത്ര പറയുമ്പോൾ ദേവാലയമേ നിനക്ക് ഞാൻ നന്ദി പറയുന്നു, വന്ദനം പറയുന്നു, എൻ്റെ പിതാക്കന്മാരും ആത്മീയ ബാലകുമാരെ പുരോഹിതരെ എന്ന് പറഞ്ഞിട്ടുള്ള പ്രാർത്ഥനയിൽ പറയുന്നതാണ് മരിച്ചയാൾ, ഞാൻ നിങ്ങളിൽ നിന്ന് അകന്നു പോകുന്നുവെങ്കിലും എൻ്റെ സ്നേഹമെന്നും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കും. ദൈവരാജ്യത്തിൽ നാം ഒരുമിക്കുന്നവരെ നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് പറഞ്ഞിട്ടാണ് ബോഡി പള്ളിയിൽ നിന്ന് എടുക്കുന്നത് കേട്ടോ.
അത് ശരി. ഉം.
അപ്പോൾ ആ വാചകമാണ് ഞാൻ ഈ വായിച്ചത്. എന്താണെന്നോ, എൻ്റെ അമ്മ മരിച്ചപ്പോൾ അമ്മയുടെ 7-ന് ഒരു പടം അടിച്ചു കൊടുത്തു.
ഉം.
അതിൽ ഈ വാചകമാണ് ഞാൻ തന്നെ സെലക്ട് ചെയ്ത് എഴുതിയിരുന്നത്. ആ വാചകമാണ് വായിക്കണേ. അപ്പോഴാണ് ബോധം ഒന്നുകൂടി തെളിയുന്നത്. എൻ്റെ അമ്മയുടെ പ്രാർത്ഥനയാണ് ഈ വലിയ അപകടത്തിൽ നിന്ന് എന്നെ രക്ഷിച്ചേ. ഇപ്പം മനസ്സിലായോ?
മനസ്സിലായി. ഉവ്വ്. അപ്പം
അപ്പോൾ എന്ന് പറഞ്ഞ പോലെ വല്യപ്പൻ്റെ പ്രാർത്ഥനയാണ് വല്യമ്മയെ ഈ പറഞ്ഞ ആപത്തനർത്ഥങ്ങളൊക്കെ രക്ഷിച്ച് എല്ലാം നന്നായിട്ട് ചെയ്യാനുള്ള അനുഗ്രഹവും ശക്തിയൊക്കെ തരുന്നത്.
ഞാൻ കർത്താവാന്നും പറഞ്ഞുകൊണ്ടായിരിക്കുന്നത്. കർത്താവാണ് എന്നെ രക്ഷിക്കണമെന്ന് ഞാൻ പറഞ്ഞു.
അല്ല, കർത്താവ് രക്ഷിക്കണേ. അവിടെ ഒരു ശുപാർശ കത്ത് കൊടുക്കാനൊരാളില്ലേ?
അത് വേണം.
ബൈബിളിൽ ലൂക്ക 16:19-31 ഒരു വചനമുണ്ട്. അവിടെ പറയുന്നുണ്ട് ധനവാന്റെ ലാസറിൻ്റെയും കഥ.
ഉം.
ധനവാൻ നരകത്തിൽ പീഡ അനുഭവിക്കുകയാണ്. അപ്പോഴും പ്രാർത്ഥിക്കുകയാണ്. എന്ത് പറഞ്ഞിട്ടാ? ദൈവമേ, എനിക്ക് 5 സഹോദരന്മാരുണ്ട്, അവർ പീഡകളുടെ ഈ സ്ഥലത്ത് വരാതിരിക്കാൻ ലാസറിനെ അയക്കണേ.
ആ, മറ്റുള്ള സഹോദരന്മാരെ ചെന്ന്.
അല്ലേ?
ഉം.
ഭൂമിയിൽ ജീവിച്ചിരുന്നാൽ പുള്ളിക്ക് പ്രാർത്ഥനയും നമസ്കാരമൊന്നും ഉണ്ടായതായിട്ട് പറയണില്ല. താൻ മേശ പഠിക്ക കിടന്ന ലാസറിനെ പോലും കണ്ടിട്ടില്ല.
സുവിമാനായിട്ടാണ്.
സഹോദരന്മാരെയും മൈൻഡ് ചെയ്തിട്ടുണ്ടാവില്ല. പക്ഷേ ഇപ്പോൾ ബോധം തെളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പ്രാർത്ഥിക്കുകയാണ്, എനിക്ക് 5 സഹോദരന്മാരുണ്ട്, അവർ പീഡകൾ ഈ സ്ഥലത്ത് വരാതിരിക്കാൻ ലാസറിനെ അയക്കണേന്ന്. അപ്പോൾ എന്താ മറുപടി പറഞ്ഞതെന്നറിയാമോ അബ്രാഹം?
ആ,
എന്താ പറഞ്ഞേ?
വേറെ സാക്ഷികൾ നേരെ അതിനുള്ള ആളുകളെയൊക്കെ നേരത്തെ അയച്ചിട്ടുണ്ടെന്ന്.
അല്ല, അവിടെ മോശയും പ്രവാചകന്മാരും ഒക്കെ ഉണ്ട്, അവർ പറയുന്നത് കേൾക്കട്ടെ.
ആ.
അപ്പോൾ പറഞ്ഞു, അയ്യോ അങ്ങനെയല്ല, മരിച്ചവരിൽ നിന്ന് ഒരുവൻ ഉയർത്തി എന്ന് പറഞ്ഞാൽ അവർ വിശ്വസിക്കും. അപ്പോൾ പറഞ്ഞു, ഇല്ല, മോശയും പ്രവാചകന്മാരും പറയുന്നത് കേൾക്കുന്നില്ലെങ്കിൽ മരിച്ചവരിൽ നിന്ന് ഒരുവൻ എന്ന് പറഞ്ഞാൽ അവർക്ക് ബോധ്യമാവില്ല കേട്ടോ.
ഉം. ഇല്ല. ആ,
അപ്പം അതുകൊണ്ട് ഇപ്പോൾ മോശയുടെയും പ്രവാചകന്മാരുടെയൊക്കെ സ്ഥാനത്ത് ഒരാൾ ഇരുത്തി ഇങ്ങനെ പറയാൻ ദൈവം ഇടയാക്കിയില്ലേ?
സാധിച്ചു.
ഉം.
അപ്പോൾ അതനുസരിച്ച് ഇനി പറഞ്ഞതിന് ചുരുക്കം എന്താണ്, അവിടെ ഇരുന്ന് തമ്പുരാൻ്റെ അടുത്തിരുന്ന് ഇങ്ങനെ കർത്താവേ എൻ്റെ ഭാര്യ അത് ഒറ്റയ്ക്കാണ് കേട്ടോ, വാടക വീട്ടിൽ പോയി താമസിക്കാനുള്ള വിഷമം കൊണ്ട് അതിപ്പോൾ ഗുജറാത്ത് വരെ വാർദ്ധക്യകാലത്ത് കഷ്ടപ്പെട്ട് പോവുകയാണ്, അതിനെ കാക്കണേ, മനസ്സിനെ തളർത്താതെ. അതുപോലെ എത്ര മക്കളുണ്ടെന്നാ പറഞ്ഞേ?
ആറ് പേരുണ്ടായിരുന്നു.
6.
ഒരാൾ നേരത്തെ മരിച്ചു പോയല്ലോ.
5 പേരിപ്പില്ലേ?
ആ,
അപ്പോൾ അപ്പച്ചൻ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നത്, ധനവാൻ പ്രാർത്ഥിക്കുന്നത് 5 മക്കള്. കർത്താവെ ഭൂമി ഒരെണ്ണം ഇവിടെ ഉണ്ട്, മുകളിലുണ്ട്, 5 മക്കളെനിക്ക് ഭൂമിയിലുണ്ട്, അവർ പീഡകളുടെ സ്ഥലത്ത് വരാതിരിക്കാൻ എന്ന് പറഞ്ഞുകൊണ്ട് അപ്പച്ചൻ പ്രാർത്ഥിക്കണില്ലേ?
ഉണ്ടായിരിക്കും.
ഉണ്ടായിരിക്കൂന്നുള്ളോ?
അല്ല, ഉണ്ട് ഉണ്ട്.
അതുകൊണ്ടല്ലേ ഇപ്പം ഈ മണിക്കൂർ കിട്ടിയത്.
ആ.
അപ്പച്ചനെ അടക്കിയിരിക്കുന്ന ഈ പള്ളിയിൽ വന്ന് അവിടുത്തെ വികാരിച്ചിൻ്റെ അടുത്ത് ഇത് പറയാൻ ഇടയാണെങ്കിൽ അങ്ങനെ ഒരു മധ്യസ്ഥം കൂടി ഉണ്ടായതുകൊണ്ടല്ലേ?
ഉം, ഉണ്ട് ഉണ്ട്. മകനും ഉണ്ട്, ഒരു മകനും പോയി.
അതെ കേട്ടാ.
ഇവിടെ ഇളയതാ, ഇവിടെ നേരെ ഇളയത്.
അപ്പോൾ തമ്പുരാൻ്റെ പരിപാലന മനസ്സിലായോ?
മനസ്സിലായി.
ഇപ്പം എന്ത് പറയും, ഇപ്പം എന്ത് തോന്നണു?
അതുകൊണ്ടൊന്നും അതേപ്പറ്റി ചിന്തിക്കുകയേ വേണ്ട, ഒന്ന് പ്രാർത്ഥിച്ചാൽ മതി അവർക്ക് വേണ്ടി.
അതെ മതി മതി കേട്ടാ.
ഉവ്വ.
ഇപ്പം എന്ത് തോന്നണു?
ഇപ്പം സന്തോഷമായി, മനസ്സൊക്കെ ഒന്ന് തണുത്തു, സന്തോഷമായി.
ആ, അങ്ങനെയാട്ടെ.
ആ.
മനസ്സൊക്കെ തണുത്ത് സന്തോഷമായിപ്പോൾ അച്ഛൻ വേണമെങ്കിൽ.